നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ trichy ജില്ലയിൽ ഹിന്ദു പുരോഹിതനു നേരെ സിപിഎം പ്രാദേശിക നേതാവും തീവ്ര ഇസ്ലാമിസ്റ്റുമായ ഓട്ടോ ഡ്രൈവറുടെ ആക്രമണം. ഭഗവതിപുരത്താണ് പൂജാരിയായ സതീഷ് കുമാറിനെ സാദിഖ് ബാഷ എന്ന ആൾ അരിവാളിന് വെട്ടി പരിക്കേൽപ്പിച്ചത്. വിനായക ക്ഷേത്രത്തിന് സമീപമുള്ള പാർക്കിങ്ങിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് ആക്രമണം ഉണ്ടായത്. ഭഗവതി അമ്മൻ വിനായക ക്ഷേത്രങ്ങളിലെ പൂജാരിയാണ് സതീഷ് കുമാർ. വിനായക ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ പതിവായി കാർ പാർക്ക് ചെയ്യുന്നത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ആരാധന തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതിനെപ്പറ്റി സതീഷ് സാദിഖ് ബാഷയോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൈപ്പൂയം ഉത്സവം അടുക്കുന്നതോടെ കൂടുതൽ ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുമെന്നും വാഹനം അവിടെ പാർക്ക് ചെയ്താൽ കൂടുതൽ തടസ്സങ്ങൾ ഉണ്ടാകുമെന്നും പുരോഹിതൻ ബാഷയോട് പറഞ്ഞു. തുടർന്ന് സാഹചര്യം പരിഹരിക്കാൻ സതീഷ് കുമാർ ബാഷയുടെ വീട്ടിൽ പോയി ഭാര്യ സൈറ ബാനുവിനോട് സംസാരിച്ചു. ഭർത്താവിനോട് കാർ മാറ്റണമെന്നറിയിച്ചു. ബാഷ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഭാര്യ വിവരം ധരിപ്പിച്ചു. തുടർന്ന് സംഭാഷണത്തിൽ പ്രകോപിതനായ ബാഷ പിറ്റേന്ന് രാവിലെ വിനായകർ ക്ഷേത്രത്തിൽ വെച്ച് സതീഷ് കുമാറിനെ നേരിട്ടു. ബാഷ പുരോഹിതനെ പിന്തുടർന്ന് ഓടിച്ചു. തുടർന്ന് ഭഗവതി അമ്മൻ ക്ഷേത്ര കവാടത്തിൽ വെച്ച് സതീഷ് കുമാറിനെ വളയുകയും അവിടെ വെച്ച് അയാൾ അരിവാൾ കൊണ്ട് ആക്രമിച്ചു. കഴുത്തിലും പുറകിലും കൈകളിലും ഗുരുതരമായി സതീഷ് കുമാറിന് പരിക്കേറ്റു. തുടർന്ന് പുരോഹിതനെ ഗുരുതരാവസ്ഥയിൽ trichy സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സതീഷ് കുമാറിന്റെ പരാതിയിൽ തിരുവെമ്പൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒളിവിൽ പോയ സാദിഖ് ബാഷയ്ക്കായി തിരച്ചിൽ തുടരുകയുമാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയും വ്യക്തികൾക്ക് നേരെയും ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം dmk ഭരണത്തിലുള്ള തമിഴ്നാട്ടിൽ തുടർക്കഥയാവുകയാണ്. തമിഴ്നാട്ടിലെ തിരുപ്പരംകുന്ത്രം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഇസ്ലാമവൽക്കരിക്കുന്നതിനെതിരെ ഹിന്ദു പ്രതിരോധം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അവിടെയുള്ള സിക്കന്ദർ ദർഗയിൽ ആചാരപരമായി ബലിയർപ്പിക്കാൻ സയ്യിദ് അബു താഹിർ ആടുകളെയും കോഴികളെയും കൊണ്ടുവന്നു. എന്നാൽ അധികൃതർ സംഘത്തെ കുന്നിൻ ചുവട്ടിൽ തടഞ്ഞു. ഇത് SDPI പ്രവർത്തകരിൽ നിന്നും ജമാഅത്ത് ഗ്രൂപ്പുകളിൽ നിന്നും പ്രതിഷേധത്തിന് കാരണമായി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് MPയും തമിഴ്നാട് വഖഫ് ബോർഡ് ചെയർമാനുമായ നവാസ് ഗാനി തിരുപ്പരൻകുന്ത്രം സന്ദർശിച്ചതിനെ തുടർന്ന് സ്ഥിതി കൂടുതൽ വഷളായി. നവാസ് ഗാനിയുടെ സന്ദർശന വേളയിൽ അദ്ദേഹത്തോടൊപ്പം വന്ന രണ്ട് കൂട്ടാളികൾ മലയിൽ മാംസാഹാരം കഴിച്ചു. അവർ മാംസാഹാരം കഴിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇത് തമിഴ്നാട്ടിലെമ്പാടുമുള്ള ഹിന്ദുക്കൾക്കിടയിൽ വലിയ പ്രതിഷേധം സൃഷ്ടിച്ചു. BJP സംസ്ഥാന പ്രസിഡന്റ് annamalai എക്സിൽ കുറിച്ചു: തിരുപ്പൻകുന്ത്രത്ത് മാംസാഹാരം കഴിച്ചുകൊണ്ട് IUML MP Nawaz Ghani രണ്ട് സമുദായങ്ങൾക്കിടയിൽ അക്രമം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. പച്ചമാംസം കഴിക്കുന്നതിനും വേവിച്ചു മാംസം കഴിക്കുന്നതിനും മാത്രമേ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് നവാസ് ഗാനി അണ്ണാമലയ്ക്ക് മറുപടി നൽകി. ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്താൻ മനഃപൂർവ്വം മാംസാഹാരം കഴിക്കാൻ തന്റെ കൂട്ടാളികളെ അനുവദിച്ചതിന് നവാസ് ഗാനിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടു. നവാസ് ഗാനിയുടെ ഉടമസ്ഥതയിലുള്ള ST courier സർവീസുകൾ ബഹിഷ്കരിക്കാനും ഹിന്ദുക്കൾ ആഹ്വാനം ചെയ്തു.
കോടതിയുടെ അനുമതിയെ തുടർന്ന് തിരുപ്പരൻകുന്ത്രം മലൈ പിടിച്ചെടുക്കാൻ ശ്രമിച്ച ഇസ്ലാമിക ഗ്രൂപ്പുകൾക്കെതിരായ പ്രതിഷേധത്തിൽ ഹിന്ദു മുന്നണി, BJP, VHP അംഗങ്ങളും ആയിരക്കണക്കിന് ഹിന്ദുക്കളും പങ്കെടുത്തു. പ്രതിഷേധക്കാർ മുഴക്കിയ വെട്രിവേൽ വീരവേൽ, ഭാരത് മാതാ കി ജയ് എന്നീ മുദ്രാവാക്യങ്ങളാൽ പ്രദേശം ഇളകിമറിഞ്ഞു. ഇസ്ലാമിക ആക്രമണത്തിനെതിരെ തങ്ങളുടെ സമൂഹം പ്രകടിപ്പിച്ച പ്രതിരോധ ശേഷിയും ദൃഢനിശ്ചയവും പ്രശംസിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഹിന്ദുക്കൾ അവരുടെ പ്രതിഷേധത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഇതോടെ വിരളി പിടിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും തമിഴ്നാട്ടിൽ വർഗീയ വിദ്വേഷം വളർത്താൻ ശ്രമിച്ചു എന്നാരോപിച്ച് DMKയും ഇസ്ലാമിസ്റ്റുകളും ഹിന്ദു വിരുദ്ധ സംഘടനകളും ഇപ്പോൾ ഹിന്ദു മുന്നണിക്കും BJPക്കും എതിരെയും പ്രചരണം നടത്തുകയാണ്. News desk Janmabhumi.